ദേ ദേ നോക്കിയേ, കണ്ണൊക്കെ വിരിഞ്ഞു കണ്ടാ. ഇവിടെ അമ്മ നിൽക്കണ്ട കേട്ടോ, അവളെ ശ്രദ്ധിക്കാണ്. ഞാൻ എന്താണ് ഈ കാണിക്കണത്? ദേ വന്നെ, ദേ വന്നോളെ. ഞാൻ എടുത്തിട്ട് പോവില്ല കേട്ടാ, എൻ്റെ മോക്കടെ കുട്ടികളൊന്നും എടുത്തിട്ട് പോവില്ല കേട്ടാ. ദേ നോക്കിയേ, കണ്ണ് വിരിഞ്ഞു. സുന്ദരി പെൺകുട്ടിയാട്ടോ അവള്. അയ്യോ, മര്യാദക്ക് ക്ലിയർ ആവണില്ലെന്നേ. അവിടെ വെട്ട് വിട്ടാലേ അവള് പെറുക്കിക്കൊണ്ട് പോവും ഇനി വേറെ സ്ഥലത്ത്. അവള് പെറുക്കിക്കൊണ്ട് പോവില്ല, അവള് സ്ഥലം കാട്ടിത്തരും. ഞാൻ തന്നെ കൊണ്ട് വെക്കണം. ഇവളെ ഒന്നും കാണാനും കൂടിയില്ല. ഇനി അവർ പുറത്തേക്കൊക്കെ വരട്ടെ കേട്ടോ, അപ്പൊ കാട്ടിത്തരേ. വെട്ടിടാനേ അവള് സമ്മതിക്കാത്തതുകൊണ്ട് ഒരു ക്ലാരിറ്റി ഉണ്ടാവൂല വീഡിയോയ്ക്ക്. ഇത് കണ്ട നോക്കിയേ, അവള് സമ്മതിക്കില്ല വെട്ടിടാൻ. വെട്ടിട്ടാൽ പിന്നെ അവള് അടുത്ത സ്ഥലം നോക്കിയിട്ട് എന്നോട് ആ കുട്ടികളൊക്കെ അവിടെ പെറുക്കിക്കൊണ്ട് വെക്കാൻ പറയും. എല്ലാവരും കണ്ണു തുറന്നു കേട്ടാ. അയ്യയ്യോ, ലയിക്ക മോളെ, ലയിക്ക മോളെ, ഉണ്ണിയോളെയൊക്കെ അമ്മ ഒന്ന് വീഡിയോ പിടിച്ചോട്ടെ, പിച്ചോട്ടെ, ലൈറ്റ് ഇട്ടിട്ട്. പിച്ചോട്ടെ, പെർമിഷൻ തരുമോ നീ? അമ്മ കൊണ്ടുപോവില്ലേ? ആരെയും കൊണ്ടുപോവില്ല കേട്ടാ. കാണാനും കൂടി ഇല്ല. അമ്മ ഒന്ന് ലൈറ്റ് ഇട്ടോട്ടെ, മോക്കടെ ഉണ്ണിയോളെയൊക്കെ എല്ലാവർക്കും കാണണ്ടേ? എടാ ചെക്ക, ഇവൻ വെറും തട്ടിപ്പാ. ഇവനാണ് മൂത്തത്. പക്ഷെ ഇവൻ പാല് കുടിക്കാണ്ട് ഈ ഉറക്കം തന്നെ ഉറക്കം. അതുകൊണ്ട് ഇവൻ ഏറ്റവും ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതാണൊരു അമ്മയും മോളും. ഇവള് നമ്മുടെ പറ്റുകാരി കേട്ടാ. സോപ്പിട്ട് സോപ്പിട്ട് അമ്മേനെ എങ്ങനെയെങ്കിലൊക്കെ അവളെ സോപ്പിട്ട് അവളെ നിൽക്കാൻ പഠിച്ചവളാ അമ്മയുടെ പോലെ. ഇതാണ് ഇവളങ്ങനെ പുറത്ത് ഒന്നിനും വരില്ല ഇവള്. ഇവളൊന്ന് പുറത്തേക്ക് എടുക്കണമെന്നുണ്ട്. നോക്കട്ടെ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് നമുക്ക് ഇവളെ പുറത്തേക്കൊക്കെ എടുത്തിട്ട് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇവളൊന്ന് കാണാൻ ഇവിടെ ഒന്ന് വെട്ടിടാന്ന് വെച്ചാലേ ഈ അമ്മ സമ്മതിക്കില്ല. അവള് വഴക്ക് പറയും എന്നെ. അമ്മ പോവാട്ടാ ചേക്കുണ്ണിയേ, ലേക്ക് പെണ്ണേ, കുഞ്ഞി പോവാണേ എന്നോട്ടാ. എന്തേ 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 നീ ഞോത്തിട്ട് എന്തേ? അതെ, അത് നോക്കി സമർത്തി നോക്കി നോക്കടാ. ആ കുരുട്ട് അതിൻ്റെ പുറത്ത് കയറിയിട്ട് കുടിക്കുക. അതിൻ്റെ കാണാനുണ്ട്. ഇതേ വേറൊരെണ്ണം കണ്ട, അവൻ ഉറങ്ങാൻ വേണ്ടി മാത്രം ജനിച്ചതാ. അപ്പം ഞീങ്ങിയൊന്നൊരു വിഷയമല്ല. പിന്നെ എന്താ നോക്കിയാൽ കണ്ണ് വിരിഞ്ഞുള്ളൂ. അപ്പോഴേക്കും അവൻ സ്വയം പര്യാപ്തത നേടുക, കുളിക്കുക. കുഞ്ഞിച്ചേക്കാ, ഇനി കുറച്ചുകൂടി ക്ലാരിറ്റിയുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടാ. ഇവളില്ലാത്തപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. ദേ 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 ദേ. ഓരോരുത്തർ വരിക. കുഞ്ഞോളേ, ഓ ഓ ഓ ഓ ഓ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. ഇവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിതിപ്പോൾ മാറ്റണത്. പിന്നെ കാണിക്കാട്ടാ.